പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ റോഡ് ഷോയിൽ നിന്ന് മലപ്പുറത്തെ BJP സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാമിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ റോഡ് ഷോ തുടങ്ങുന്നിടത്ത് തന്നെ വരണമെന്നും വാഹനത്തിൽ പ്രധാനമന്ത്രിക്കൊപ്പം കയറണമെന്നുമൊക്കെയായിരുന്നു കിട്ടിയ നിർദ്ദേശം. അതനുസരിച്ച് ഡോക്ടർ ABDUL SALAM അവിടെ വന്നിരുന്നെങ്കിൽ പോലും വാഹനത്തിൽ കയറ്റാനോ ഒന്ന് കാര്യമായി സംസാരിക്കാനോ പ്രധാനമന്ത്രി തയ്യാറായില്ല എന്നാണ് പറയുന്നത്. ആരാണ്, എന്തൊക്കെയാണ് എന്ന് ചോദിച്ച് തന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒരു ഓൾ the best ഒക്കെ പറഞ്ഞ് തന്നെ അവിടുന്ന് മടക്കി അയച്ചു. അത് മാത്രമാണ് പ്രധാനമന്ത്രി ചെയ്തതെന്നാണ് ഇപ്പോൾ മലപ്പുറത്തെ BJP സ്ഥാനാർത്ഥി എം ABDUL SALAM പറയുന്നത്. എന്തായാലും ഇതേപ്പറ്റി മീഡിയ വണ്ണിനോട് കാര്യങ്ങൾ ചോദിക്കുകയും മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
അല്ല സാറേ, ഈ വാഹനത്തിൽ കയറുന്നായിരുന്നു വാർത്തയൊക്കെ ഉണ്ടായിരുന്നത്.
അത് ഫുള്ളി ലോഡഡ് ആയിരുന്നു.
നേരത്തെ പറഞ്ഞിരുന്നല്ലോ, മറ്റേ കൃഷ്ണകുമാർ നിവേദിത സാറിന്റെ പേരാണ് കേട്ടിരുന്നത്.
അങ്ങനെ പറഞ്ഞിരുന്നു. ആ സമയത്ത് വന്നപ്പോ നിറഞ്ഞുപോയി.
അത് കണ്ടു സംസാരിച്ചു അല്ലേ?
പിന്നെ കണ്ടു സംസാരിച്ചു, ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ഗുഡ് ലക്ക് പറഞ്ഞു. ഞാൻ പറയാം, I wish Prime Minister should visit Malappuram എന്ന് പറഞ്ഞു, ചിരിച്ചു, അങ്ങ് പോയി. അത്രേ ഉള്ളൂ. നമ്മുടെ പർപ്പസ് കഴിഞ്ഞല്ലോ. വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കയറാൻ പറ്റൂലല്ലോ വാഹനത്തിന്.
ഡോക്ടർ ABDUL SALAM പറയുന്നത് ഇന്ന് പ്രധാനമന്ത്രിയുടെ വാഹനത്തിൽ ഉണ്ടായിരിക്കേണ്ടവരുടെ പേര് അത് മുൻകൂട്ടി സുരക്ഷാ ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയപ്പോൾ അതിലുണ്ടായിരുന്ന ഒരു പേര് തന്നെയാണ് ഡോക്ടർ അബ്ദുൾ സലാമിൻ്റെത്. മലപ്പുറം സ്ഥാനാർത്ഥി എന്ന രീതിയിലാണ് അദ്ദേഹം വാഹനത്തിൽ ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ വാഹനത്തിൽ കയറ്റിയില്ല എന്ന് മാത്രമല്ല, വാഹനത്തിന് അടുത്തെത്തിയപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ആരാണ്? ഞാൻ ഇതുപോലെ മലപ്പുറത്തെ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളാണ്, പേരെന്താണ് ഒക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. മലപ്പുറത്തേക്ക് താങ്കൾ വരണമെന്ന് പ്രധാനമന്ത്രിയെ അദ്ദേഹം ക്ഷണിച്ചു. ഓക്കെ എന്ന് പറഞ്ഞു, ചിരിച്ചു, ടാറ്റ പറഞ്ഞു, പോയി. ഇതാണ് മോദി ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു BJPയുടെ സ്ഥാനാർത്ഥിക്ക് പോലും, ഒരു മുസ്ലിം നാമധാരിയായ സ്ഥാനാർത്ഥിക്ക് പോലും കിട്ടുന്ന പരിഗണന ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യത്തെ പറ്റിയിട്ട് എന്താണ് നമ്മൾ ചിന്തിക്കുക? ഇനി പ്രേക്ഷകർക്ക് ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. BJPയുടെ ലോക്സഭയിലോ രാജ്യസഭയിലുള്ള മുസ്ലിം നാമധാരിയായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ഒരു MP-യുടെ പേര് നിങ്ങൾക്കൊന്ന് കണ്ടുപിടിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരാളില്ല എന്നുള്ളതാണ് വസ്തുത. ഇതാണ് BJPക്ക് മുസ്ലിം വിഭാഗത്തിനോടുള്ള സ്നേഹം എന്ന് പറയേണ്ടി വരും. ഒരു സ്ഥാനാർത്ഥിക്ക്, ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന പരിഗണന ഇങ്ങനെയാണെങ്കിൽ ബാക്കി ആ പാർട്ടി വിശ്വസിച്ച് നിൽക്കുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന തന്നെയാണ്. ഇനി ഉത്തർപ്രദേശ് കൂടി നോക്കാം. ഉത്തർപ്രദേശിൽ നോമിനേറ്റഡ് MLA അല്ലാത്ത ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ഒരു MLA അവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇതൊക്കെ BJPയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു പ്രത്യേകതരം സ്വഭാവത്തിന്റെ ഭാഗമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ BJPയുടെ സ്ഥാനാർത്ഥിയായ അബ്ദുൾ സലാമിനോട് പോലും വണ്ടിയിൽ കയറണ്ട, ഇവിടെ സ്ഥലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കി വിടുന്നതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയണം. കാരണം ഇവിടെ എപ്പോഴും BJP നേതാക്കൾ പ്രസംഗിക്കുന്ന ഒരു കാര്യമുണ്ട്, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവർ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ആളുകളാണ്, മുസ്ലിം വിരുദ്ധത പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥിരം ഇവിടെ നാടകം കളിക്കുന്ന BJP നേതാക്കന്മാർ ഇതൊക്കെ ഒന്ന് കാണണം. BJP വിശ്വസിക്കുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിരിക്കണം എത്രത്തോളമാണ് ഇവരുടെ മുസ്ലിം സ്നേഹമുള്ളതെന്നുള്ള കാര്യം. ഈ ഒരു വാഹന പ്രചാരണ ജാഥയുമായി ബന്ധപ്പെട്ട് അബ്ദുൽ സലാമിനെ ആ വാഹനത്തിൽ കയറ്റാതിരുന്നതിന്റെ കാരണം അന്വേഷിക്കുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകും എന്നേ പറയാനുള്ളൂ. എന്തായാലും അബ്ദുൽ സലാമിനെ ഒഴിവാക്കിയ ആ ഒരു നടപടി അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാവുന്ന കാര്യമല്ല. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ പോലും ആ ഒരു പ്രതിഷേധമുണ്ട്. മോദിയെ കണ്ടു, മോദി ഒരു ടാറ്റ പറഞ്ഞു, ഓൾ the best പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ മലപ്പുറത്തേക്ക് ക്ഷണിച്ചു, അദ്ദേഹം മിണ്ടി പോയി. അതിനപ്പുറത്തേക്ക് അബ്ദുൽ സലാമിനോട് എങ്ങനെയായിരിക്കണം പ്രചരണ രീതി, അല്ലെങ്കിൽ എങ്ങനെ പോകണം, ഏതൊക്കെ രീതിയിൽ നമുക്ക് വോട്ട് നേടാൻ കഴിയും, എങ്ങനെ മുസ്ലിം വിഭാഗത്തെ കൂടി ചേർന്ന് നിർത്തണം, അങ്ങനെയൊന്നുമുള്ള ഒരു കാര്യം പോലും സംസാരിക്കാൻ തയ്യാറാകാത്തതിന്റെ പിന്നിൽ BJPക്കുള്ള അന്ധമായ മുസ്ലിം വിഭാഗത്തോടുള്ള വിരോധമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് തന്നെയാണ് നമ്മൾ ലോക്സഭയിലും രാജ്യസഭയിലും BJPയുടെ ഒരു MP പോലും, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു MP പോലും ഇല്ലാത്തതിന്റെ ഉത്തരവും, ഒപ്പം ഉത്തർപ്രദേശിൽ MLA ആയി പോലും ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുമില്ലാത്ത എന്നതിന്റെ ഉദ്ദേശവും അതിന്റെ ലക്ഷ്യവും അതിന്റെ പിന്നിലുള്ള കാര്യവും ഇവർക്ക് BJPക്കുള്ള അന്ധമായ മുസ്ലിം വിരോധമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ വണ്ടിയിൽ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളെ കയറ്റി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാകുമോ, എന്നില്ലെങ്കിൽ അത് ദേശീയ തലത്തിൽ ചർച്ചയായി കഴിഞ്ഞാൽ അത് BJPക്ക് തലവേദനയാകുമോ, അവർ മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്ക് ഒരു തിരിച്ചടിയാകുമോ എന്നൊക്കെ കരുതിക്കൊണ്ടാകാം ഒരുപക്ഷെ അബ്ദുൽ സലാമിനെ പോലൊരു നേതാവിനെ അവിടെ നിന്ന് വണ്ടിയിൽ കയറ്റാതെ മടക്കി അയക്കുന്നതെന്ന് കരുതേണ്ടി വരും. എന്നാൽ പോലും ഒരു സ്ഥാനാർത്ഥി എന്ന പരിഗണന പോലും കൊടുക്കാതിരിക്കുന്നത് ഒരു ഘട്ടത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് അബ്ദുൽ സലാമിന് ഇന്നത്തോടു കൂടി മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് വണ്ടിയിൽ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകുന്നേ ഉള്ളൂ, നമുക്ക് മറ്റ് മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ മോദി KERALA ത്തിൽ വന്ന് ഇത്തരത്തിൽ പ്രചാരണം നടത്തുന്ന സമയത്ത് എത്ര സ്ഥലമില്ലെങ്കിലും എല്ലാ ആളുകളെയും കുത്തിക്കയറ്റിക്കൊണ്ട് പോകാൻ സ്ഥാനാർത്ഥികളെങ്കിലും ആ വണ്ടിയിൽ ഉൾപ്പെടുത്താൻ അദ്ദേഹം പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അബ്ദുൽ സലാമിന്റെ കാര്യത്തിൽ മാത്രം ഇങ്ങനെ ഒരു ചിന്ത വന്നത് എന്ന കാര്യം വളരെ ശ്രദ്ധയോടെ നമ്മൾ കാണേണ്ട കാര്യമാണ്. അബ്ദുൽ സലാമിനെ, BJP സ്ഥാനാർത്ഥി അബ്ദുൽ സലാമിനെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ് എന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ലോക്സഭയിൽ ഒരു MP പോലും, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു MP പോലും ഇല്ലാതെ നിൽക്കുന്ന BJPക്ക് ഇവിടെയുള്ള മുസ്ലിം കാൻഡിഡേറ്റിനെ കൂടി ഇങ്ങനെ ചുമക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അദ്ദേഹം ജയിക്കണമെന്ന് അവർക്ക് പോലും താല്പര്യമില്ല എന്ന് പറയേണ്ടി വരും. കാരണം സ്ഥാനാർത്ഥികളുടെ കൈ പിടിച്ച് പൊക്കി കാണിക്കുകയും ഇവർക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ തന്നെ വാതോരാതെ പറയുകയും ചെയ്യുന്ന മോദി ഉണ്ടെങ്കിൽ പോലും അബ്ദുൽ സലാമിന്റെ കാര്യത്തിൽ പ്രത്യേക തരത്തിലുള്ള ഒരു മോദിസമാണ് അദ്ദേഹം കാണിക്കുന്നതെന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ, അബ്ദുൽ സലാമിനെ വണ്ടിയിൽ കയറ്റാഞ്ഞതെന്ന് ഒരു സംശയമില്ലാതെ നമുക്ക് പറയാനും കഴിയും.